നമസ്കാരം, എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കാരണം ഞാനിപ്പോൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇന്നൊരു sujithbhakthan ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിനെ വൈഫിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും അവഹേളിച്ചുകൊണ്ട് മെയിൽ അയക്കുക, ഏഹ് അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കകത്ത് കയറി കമൻ്റ് ഇടുക, അങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണത ആരും അതിന് പിന്നെ ചെയ്യുന്നത് വ്യക്തിയാണോ ആണാണോ പെണ്ണാണോ നമുക്കറിയില്ല. അങ്ങനെ അതങ്ങനെ കാണിക്കുന്ന വളരെ ചീപ്പ് ചെറ്റത്തരമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ഫാമിലിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇപ്പം ഏറ്റവും കൂടുതൽ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ കൊച്ചു കുട്ടികൾ തൊട്ട് എല്ലാവരും സോഷ്യൽ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത്. സാധാരണ നമ്മൾ പണ്ടത്തെ കാലങ്ങളിലാണ് എല്ലാവരും ടി വി ചാനലുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ടി വികൾ പോലും യൂട്യൂബാണ്. ഇപ്പം എൻ്റെ മോനുണ്ടല്ലോ, അവനായി തന്നെ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളായാലും ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ യൂട്യൂബിനകത്തെ ട്രാവലിംഗ് ചാനൽ, ബാക്കി പല പല ചാനലുകളുണ്ട്, അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മൾ അദ്ദേഹം ഒരു നാട്ടുകാരൻ കൂടിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ നമുക്കത് വളരെ വിഷമം തോന്നി. കാരണം ഒരു ഒരു മറയ്ക്കകത്തിരുന്നു കൊണ്ട് ആരെ എന്തും പറയാമെന്നുള്ളൊരു ഇത് ഒരു ഒരു ചുറ്റുപാടിലുള്ള ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതുവഴി എന്ത് തെറി വിളിക്കാം, ആരെയും ചീത്ത വിളിക്കാം, ആരെയും മെയിൽ അയക്കാം, ഏഹ് അതിങ്ങനെ ഒരു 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 വല്ലാത്ത ഇതിലോട്ടാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളതിനെ ഒട്ടും അനുകൂലിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വൈഫിനെ ചെന്ന് മറ്റേ ബോഡി ഷെയിം, കാരണം വണ്ണം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വൈഫിനെ കളിയാക്കുന്നു. ഇപ്പൊ ഓരോരുത്തർക്ക് ആയ അദ്ദേഹത്തിന് പ്രശ്നമില്ല, അദ്ദേഹത്തിന്റെ വൈഫിന് വണ്ണമുള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പ്രശ്നമില്ല. അദ്ദേഹം നേരത്തെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തൊട്ടേ അവർക്ക് വണ്ണമുള്ള അവർ കണ്ട് ഇഷ്ടപ്പെട്ട് അവർ കല്യാണം കഴിച്ചത്, അദ്ദേഹത്തിന് പ്രശ്നമില്ല. പിന്നെ ഇവന്മാർക്ക് എന്തൊരു സോക്കേടാ. ഇപ്പൊ നാണ് എനിക്ക് വണ്ണമുള്ള ആളാണ്, നമ്മൾ എൻ്റെ വീഡിയോ കണ്ടെത്താൻ അറിയാം, എന്നെ എനിക്ക് വണ്ണമുള്ള ആളാണ്. ഏഹ് അത് വണ്ണമുള്ളത് ചിലർക്ക് പാരമ്പര്യമായിട്ട് വരും. കാരണം എനിക്ക് എനിക്ക് എൻ്റെ അച്ഛന് വണ്ണമുള്ള ആളായതുകൊണ്ട് നമുക്ക് പാരമ്പര്യമായിട്ട്. ചിലർക്ക് വണ്ണമില്ല, വണ്ണമില്ലെങ്കിൽ ഉടനെ അവന് മെലിഞ്ഞു പോയോ, അവനെന്താണ് എല്ലാനാണോ, അങ്ങനെ പല രീതിയിൽ അങ്ങനെ കളിയാക്കും. ഏഹ് എങ്ങനെ ആയാലും ഒരു ഒരു ചുമ്മാ, കാരണം ഒരു പുള്ളിക്കാരൻ ഒരു സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ കളിയാക്കി കഴിഞ്ഞാൽ അതൊരു മനസ്സുഖം പോലെ ആസ്വദിക്കുന്ന കുറെ എണ്ണമുണ്ട്. ഏഹ് അതിപ്പം കുറെ എണ്ണം ഉണ്ടോന്ന് ഒരാളെ നമുക്കറിയത്തില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അത് പല പല മെയിൽ I ഡിയിൽ അദ്ദേഹത്തിന് സന്തോഷ് ജോർജ് കുളങ്ങര സാറിന് വരെ ഇതുപോലെ മെയിൽ അയച്ചിട്ടുണ്ട്. അതുപോലെ പരസ്യം ചെയ്യുന്ന പല പല കമ്പനികൾക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്നും ഡെയിലി വീഡിയോ കണ്ടിട്ട് അതിനകത്ത് കയറി കമന്റ് ഇടുക, ഡെയിലി വീഡിയോ ഏത് എവിടാണോ വെച്ചത് ആ സ്ഥാപനത്തിലോട്ട് മെയിൽ അവർക്ക് മെയിൽ അയക്കുക, എന്നിട്ട് തന്നെ പേരുകൾ അന്നേരം ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശം പരിപാടിയാണ്. വളരെ എന്ന് പറഞ്ഞാൽ വളരെ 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 മോശം. അതിപ്പം അതിന് പുള്ളിനെ പറയുന്നുണ്ട് അത് ആണാണോ പെണ്ണാണോ എന്ന് പുള്ളിക്ക് അറിയത്തില്ല. ഏഹ് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തെ ഒരു മകനുണ്ട് ഋഷിക്കുട്ടൻ എന്ന് പറയുന്നത്. അത് മൂന്നോ രണ്ടോ മൂന്നോ വയസ്സേ ഉള്ളത്. അപ്പൊ ആ അതിനെ വരെ ചെന്ന് വെറും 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 മന്ന പന്ന വാക്കുകൾ, വെറും ചെറ്റ വർത്താനം എന്ന് പറയാം, അങ്ങനെ തന്നെ പറയാം. അങ്ങനെയാണ് ആ പയ്യെ ആ കൊച്ചു കുഞ്ഞിനെ ആ അതിനെ മുഖം കണ്ടത് എന്തൊരു ഐശ്വര്യമുള്ള കുഞ്ഞാണ്. അപ്പൊ അതിനെ വരെ പറഞ്ഞിരിക്കുന്നത്. നമുക്കും പിള്ളേരുണ്ട്, പക്ഷെ അങ്ങനെയൊക്കെ കാണിക്കുന്നത് ഏഹ് ഇനി ഒത്തിരി പറഞ്ഞ് നമ്മൾ പിന്നെ റിപ്പീറ്റ് ആയിപ്പോ. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കാരണം ഇപ്പൊ ഞാൻ തന്നെ നമ്മുടെ ഒരു ഇൻസ്റ്റയിൽ ഒരു വീഡിയോ വൈറലായി, ആ വീഡിയോയ്ക്ക് അടിയിൽ വന്ന കമന്റുകൾ നോക്കണം. കാരണം ഞാൻ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം അത് എല്ലാം വരുന്ന തെറി തന്നെ തെറി.
മലയാളികളെല്ലാം പോകുന്ന ഇത് ഈ ഒരു സോഷ്യൽ മീഡിയ പുറകെ ഇരുന്നിട്ട് ആരും ഒന്നും അറിയുന്നില്ല. അങ്ങ് ചീത്ത എന്ന് പറഞ്ഞുള്ളത് നമ്മൾ പണ്ടത്തെ ചീത്ത വിളിക്കുകയെന്നല്ല, ഇതങ്ങ് ചീ അങ്ങനെ അങ്ങനെ അങ്ങ് പോയിരിക്കുമോ. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ചുമ്മാ അത് മറ്റുള്ളവരെ പോയി ചീത്ത വിളിക്കും. കാരണം അവരെ സെലിബ്രേറ്റ് ചെയ്യുക, അവർ യൂട്യൂബ് ചാനലും കാര്യങ്ങളും അവരാണേൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അവരതുകൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ അത് കാണുമ്പം ഈ അവരുടെ ഈ ജീവിതം കാണുമ്പോഴത്തേക്ക് ചെറിയ ഈ എന്താ പറയുക, നമ്മൾ ചില കുറേ എണ്ണത്തിന് ഇഷ്ടപ്പെടത്തില്ല. എല്ലാവർക്കും ചാൻസുകൾ ഇഷ്ടത്തിനുണ്ട്, യൂട്യൂബിനകത്ത് ഇഷ്ടത്തിന് വീഡിയോ ചെയ്യാം, എല്ലാത്തിനും ഉണ്ട്, ഫേമസ് ആകാൻ എല്ലാവർക്കും ചെയ്യാം. അങ്ങനെ കയറി അവർക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാന്നേ ഉള്ളൂ. നമ്മൾ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എൻ്റെ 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 വഴി ഇതല്ല. നമ്മൾ ഞാൻ വേറൊരു പ്രോഗ്രാം സൈഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഇത്രയും നാളുകൊണ്ട് പ്രോഗ്രാം തിരക്കായിരുന്നു. ഇപ്പം നമ്മളത് ഫ്രീ ആയി. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് രണ്ടൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് യൂട്യൂബിൽ ഫുള്ളായിട്ട് കാണും. എനിക്കൊരു തൊഴിലുണ്ട്, ഞാൻ സൗണ്ട് എഞ്ചിനീയറാണ്, പ്രോഗ്രാം തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു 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 ഞങ്ങൾ യൂട്യൂബ് എന്ന് പറയുന്ന സാധനമൊക്കെ ഞങ്ങളൊരു ഒരു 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 ചുമ്മാ ഇരുന്ന ഒരു വീഡിയോ ചെയ്ത് അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഞങ്ങൾ സമയമുള്ളപ്പോൾ അത് വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം നമ്മൾ ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ നമ്മളും വീഡിയോകളൊക്കെ ചെയ്യുന്ന വരുമാനത്തിന് വേണ്ടിയാണ്. കാരണം എല്ലാവരും അതിനുവേണ്ടി തന്നെയാണ് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം എല്ലാവരും ചെയ്യുന്നത്. എൻ്റെ പൊന്ന് സഹോ, ഇതൊക്കെ നിർത്തിക്കൂടെ? ഞാൻ സഹോ എന്ന് ഉദ്ദേശിച്ച സഹോദരനോ സഹോദരിയോ ആയിക്കോളും. ഏഹ് കാരണം അവരവരുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനകത്ത് ഇവർ വെറുതെ ഇരുന്ന് കുശുമ്പ് കുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഏഹ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ വീഡിയോ ചെയ്യ്, നിങ്ങൾ ചെയ്ത് നിങ്ങൾ അങ്ങനെ ഫേമസ് ആകും. അല്ല നിങ്ങൾ ഈ ഇത് കാണിക്കാതെ ഇങ്ങനെ പുള്ളിയെ പറ്റി ആണെങ്കിലും ഒരു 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 അല്ലാതെ ലൈവ് അങ്ങ് ചെയ്യും പ്രശ്നം ഉണ്ടെങ്കിൽ. അല്ലാതിരുന്ന പല പല വ്യാജപ്പേരുകൾ ഇന്ന് ചെയ്യുന്നതൊക്കെ വെറും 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 പന്ന പരിപാടിയാണ്. ഏഹ് അപ്പോൾ ഞങ്ങൾ ഇതിപ്പം പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല, ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആണ് ഇത്. കാരണം നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നി, അവരെ കമന്റുകളും മെയിലും ഒക്കെ വായിക്കുന്ന കേട്ടോണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം.